സംവിധായകൻ P balachandrakumar അന്തരിച്ചു. വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ചെങ്ങന്നൂരിലെ KM Cherian ആശുപത്രിയിലാണ് അന്ത്യമുണ്ടായത്. നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന സാക്ഷിയാണ് ബാലചന്ദ്രകുമാർ. നടിയെ ആക്രമിച്ച കേസിൽ നിർണായകമായത് ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളാണ്. വൃക്കരോഗം രൂക്ഷമായ സാഹചര്യത്തിൽ ബാലചന്ദ്രകുമാറിന്റെ കുടുംബം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സാമ്പത്തിക സഹായം തേടിയിരുന്നു. ആസിഫ് അലി നായകനായ കൗബോയ് എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് ബാലചന്ദ്രകുമാർ. ദിലീപിനെ നായകനാക്കി പിക് പോക്കറ്റ് എന്ന ചിത്രവും അദ്ദേഹം സംവിധാനം ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ ബാലചന്ദ്രകുമാറിന്റെ മൊഴിയാണ് രണ്ടാം ഘട്ട അന്വേഷണത്തിൽ ഏറെ നിർണായകമായത്. കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയും എട്ടാം പ്രതി ദിലീപുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തിയിരുന്നു. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ ഒരു VIP വഴി ദിലീപിന്റെ കയ്യിലെത്തിയെന്നും കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ദിലീപ് നീക്കം നടത്തിയെന്നും ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തിയിരുന്നു. ദിലീപുമായി ബന്ധപ്പെട്ട ചില ഓഡിയോകൾ ബാലചന്ദ്രകുമാർ പുറത്തുവിട്ടത് കോളിളക്കം ഉണ്ടാക്കിയിരുന്നു. ഇതിനു പിന്നാലെ കേസിൽ ബാലചന്ദ്രകുമാറിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. 51 പേജുള്ള രഹസ്യമൊഴിയാണ് ദിലീപിനെതിരെ ഇദ്ദേഹം നൽകിയത്. ദിലീപിനെ കൂടാതെ നടിയെ ആക്രമിച്ച കേസിൽ നടി കാവ്യ മാധവനെയും സംശയമുനയിൽ നിർത്തുന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ. News desk Mallu one.